institutionalisation അഥവാ സ്ഥാപനവൽക്കരണം. ഈ ഒരു സംഭവത്തെക്കുറിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ shashank redemption കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിലെ ബ്രൂക്ക് എന്ന കഥാപാത്രത്തിലൂടെ. കാലങ്ങളായി ജയിലിൽ ജീവിച്ച മനുഷ്യനാണ് ബ്രൂക്ക്. പിന്നീട് അയാൾ പുറത്തേക്കിറങ്ങിയതിനു ശേഷം ഉടനെ ആത്മഹത്യ ചെയ്യുകയാണ്. എന്തിനാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് institutionalisation അഥവാ സ്ഥാപനവൽക്കരണം. എന്താണ് സ്ഥാപനവൽക്കരണം? ലളിതമായി പറഞ്ഞാൽ നമ്മളൊരു ചുറ്റുപാടിനോട് മാത്രം പൊരുത്തപ്പെട്ട് അവിടെ ജീവിച്ച് അതുമായി ഇണങ്ങിച്ചേർന്ന് പിന്നീട് മറ്റൊന്നിലേക്കും തിരിയാനാവാതെ അവിടെ തന്നെ ബന്ധനസ്ഥനാക്കപ്പെടുന്നതിൻ്റെ പേരാണ് institutionalisation അഥവാ സ്ഥാപനവൽക്കരണം എന്നത്. മൂത്രമൊഴിക്കാൻ വേണ്ടി ഒരാളോട് അനുവാദം ചോദിക്കുന്നു. ശരിക്കും ആ മനുഷ്യൻ എന്തിനാണ് അനുവാദം ചോദിക്കുന്നത് വേറൊരാളോട്? എന്നാൽ ജയിലറകളിൽ അയാൾ അങ്ങനെയായിരുന്നു. കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഓഫീസർമാരുടെ അനുവാദത്തോടെ പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ് അയാൾ മൂത്രമൊഴിച്ചിരുന്നത്. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോഴും അയാൾക്ക് ചെയ്യേണ്ടി വരുന്നു. എന്നാൽ പുറം ലോകത്താരും അയാളെ നിയന്ത്രിക്കാനില്ല, അയാളോട് ആജ്ഞാപിക്കാനുമില്ല. പക്ഷേ അത് അയാൾക്ക് മനസ്സിലാവുന്നതേയില്ല. പിന്നീട് സ്ഥാപനവൽക്കരണത്തിൻ്റെ ചങ്ങലകളിൽപ്പെട്ട ബ്രൂക്ക് ബ്രൂക്ക് വാസ് here എന്ന് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. കാണുന്ന പ്രേക്ഷകരെ വളരെയധികം നൊമ്പരപ്പെടുത്തുന്ന ഒരു സീൻ തന്നെയാണത്. സിനിമയിൽ അതുമാത്രമല്ല, റെഡ് എന്ന മറ്റൊരു കഥാപാത്രം, മോർഗൻ ഫ്രീമാൻ അവതരിപ്പിച്ച റെഡ് എന്ന മറ്റൊരു കഥാപാത്രവും ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ചുമര് തമാശയാണ്. ആദ്യം ഇത് നിന്നെ ഭയപ്പെടുത്തും, പിന്നീട് നീ ഇതുമായി പൊരുത്തപ്പെടും, പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ നിനക്കിതില്ലാതെ ജീവിക്കാൻ വയ്യാതെയാകും. അത് തന്നെയാണ് സിമ്പിളായി പറഞ്ഞാൽ institutionalisation അഥവാ സ്ഥാപനവൽക്കരണം എന്നത്. ജയിലിനോട് മാത്രമല്ല, ഏതെങ്കിലും ചില വ്യക്തികളോട് അല്ലെങ്കിൽ സാഹചര്യത്തോട്, ഏതെങ്കിലും ചില നമ്മുടെ തന്നെ ന്യൂനതകളോടും നമ്മുടെ തന്നെ കുറവുകളോടും നമ്മൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടു പോവാറുണ്ട്. അങ്ങനെ പെട്ടുപോയാൽ നമ്മുടെ ജീവിതം തന്നെ ഫെയിലറായി മാറും. ഈ ഒരു ചിത്രം കാണുമ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഹോപ്പിനെക്കുറിച്ചും മാത്രമല്ല, ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്ദി.